സോഷ്യൽ മീഡിയ സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ പുതുവത്സരാഘോഷം സംഘടിപ്പിച്ചു. പെരുമ്പാവൂർ സഫ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച സാംസ്കാരിക സമ്മേളനത്തിലും അവാർഡ് ദാനത്തിലും കവിയരങ്ങിലും നിരവധി പേർ പങ്കെടുത്തു.
കലാരംഗത്തുള്ളവരെയും മറ്റ് വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെയും മുൻനിരയിലേക്ക് കൊണ്ടുവരുന്നതിലും അവരെ അനുമോദിക്കുന്നതിലും സോഷ്യൽ മീഡിയ സെന്റർ വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്. പുതുവത്സരാഘോഷങ്ങളുടെ ഭാഗമായി സംഘടിപ്പിച്ച പരിപാടികൾ മുൻ ടെൽക് ചെയർമാൻ അഡ്വക്കേറ്റ് എൻ.സി. മോഹനൻ ഉദ്ഘാടനം ചെയ്തു.
പെരുമ്പാവൂർ സോഷ്യൽ മീഡിയ സെന്റർ ശ്രീ അമ്പിയുടെ നേതൃത്വത്തിൽ ഈ ഹാളിൽ വെച്ച് സംഘടിപ്പിച്ച പുതുവത്സരാഘോഷവും സംഗീത സായാഹ്നവും വളരെയേറെ മനോഹരമായി സംഘടിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. 2023-ന്റെ എല്ലാ നേട്ടങ്ങളെയും ആകുലതകളെയും മാറ്റിവെച്ച് 2024-നെ ഹൃദയപൂർവ്വം സ്വീകരിക്കാൻ കാത്തുനിൽക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും നിറഞ്ഞ മനസ്സോടെ പുതുവത്സരാശംസകൾ നേരുന്നു.
സോഷ്യൽ മീഡിയ സെന്റർ ജില്ലാ പ്രസിഡന്റ് ടി.എസ്. അമ്പി അധ്യക്ഷത വഹിച്ചു. പെൺകുഞ്ഞ് പൊൻകുഞ്ഞ് കവിത രചനാ മത്സരത്തിൽ വിജയികളായ പ്രൊഫസർ ഷീന ബേബി, ഉഷ തമ്പാൻ എന്നിവർ അവർ രചിച്ച കവിതകൾ ആലപിച്ചു. പെരുമ്പാവൂർ മുനിസിപ്പൽ ചെയർമാൻ ബിജു ജോൺ ജേക്കബ് മുഖ്യാതിഥിയായി. ഇത്തരത്തിലുള്ള പരിപാടികൾ സംഘടിപ്പിക്കുന്നത് അഭിനന്ദനാർഹമാണെന്നും അദ്ദേഹം അറിയിച്ചു. കുരവയിടലിൽ മികവ് പുലർത്തിയ വെങ്ങോല സ്വദേശിയും ഗിന്നസ് പ്രതിഭയുമായ ഗിരിജ രാജന് ചെയർമാൻ പുരസ്കാരം നൽകി ആദരിച്ചു.
ഏറെ വ്യത്യസ്തത പുലർത്തുന്ന, ഏറെ കലാകാരന്മാരെ സ്നേഹിക്കുന്ന നമ്മുടെ നാട് ആ കലാകാരന്മാരെ മുഴുവൻ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇത്തരത്തിലൊരു വ്യത്യസ്തമായ പ്രോഗ്രാം സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ഈ പ്രോഗ്രാമിന് എല്ലാവിധ ആശംസകളും നേരുന്നതോടൊപ്പം 2024-ലേക്ക് കടക്കുമ്പോൾ ഏറെ സന്തോഷവും ഏറെ സൗഹൃദവും നിറഞ്ഞ ഒരു പുതുവത്സരം നമ്മൾക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥ ആശംസിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി.
തുടർന്ന് പുതുവത്സരാഘോഷത്തിന്റെ ഭാഗമായി കേക്ക് കട്ട് ചെയ്ത് പരസ്പരം മധുരം പങ്കുവച്ചു. വായന പൂർണിമ ചീഫ് കോർഡിനേറ്റർ ഇ.വി. നാരായണൻ മാഷ്, മെട്രോ ചാനൽ ന്യൂസ് റീഡർ നിഷ രജീഷ്, അമല മൂവി പ്രൊഡ്യൂസർ മുഹ്സീന നിഷാദ് ഇബ്രാഹിം, ഗായകൻ എസ്.എ. അലി, അജി ഇരവിച്ചിറ, കലാഭവൻ ബഷീർ, സമദ് ഉസ്മാൻ, റോയി പാറപ്പുറം, എം.കെ. മാഹിൻകുട്ടി എന്നിവരും സംബന്ധിച്ചു. മുഹ്സീനയ്ക്കും മറ്റ് പ്രതിഭകൾക്കും ചടങ്ങിൽ മൊമന്റോ നൽകിയും നൌഷാദ് സെറിമണി, അഷ്റഫ് കലാസമിതി എന്നിവരെ പൊന്നാട അണിയിച്ചും ആദരിച്ചു. കവിയരങ്ങും ഗാനമേളയും പരിപാടി കൂടുതൽ വർണ്ണാഭമാക്കി. News desk, Perumbavoor.